ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കിടിലൻ വാഹനവുമായിട്ടാണ്. മഹേന്ദ്രയുടെ സൈലോ E4 2011 model വാഹനമായിട്ടാണ്. ഡീസലിൽ 1,27,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഫോർത്ത് ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഈ വാഹനത്തിനില്ല. ഫുൾ കണ്ടീഷനാണ് വാഹനം. എവിടെയും ഒരു സ്ക്രാച്ച് പോലും ഇല്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. നമുക്ക് ടാക്സിയൊക്കെ ആയിട്ട് ഓടാനൊക്കെ പറ്റുന്നൊരു വാഹനമാണ്. നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ വശം നോക്കാം. ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ തന്നെ നല്ല വാം വൈറ്റ് കളറിലുള്ള ഒരു ഡാഷ്ബോർഡാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. AC ഒക്കെ പക്കാ കൂളിംഗ് ആണ്. പിന്നെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ലെതറിന്റെ ഒരു സീറ്റ് കവർ ഉണ്ട്. പിന്നെ ഫ്ലോറായാലും നല്ല മാറ്റൊക്കെ വിരിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എവിടെയും ഉപയോഗിച്ചതിൻ്റെതായിട്ടുള്ള ഒരു അപാകത ഇതിൻ്റെ ഉള്ളിൽ കാണാൻ കഴിയുന്നില്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. ഷോറൂം കണ്ടീഷൻ വാഹനം ആണെന്ന് പറയും ഇതിൻ്റെ ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ. 3 മാസത്തെ ഇൻഷുറൻസ് കാലയളവും ഈ വാഹനത്തിനുണ്ട്. ഇതിന്റെ പാസഞ്ചർ സൈഡ് ആയാലും നല്ല നീറ്റായിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. ടെസ്റ്റോ കറയോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റായിട്ടുള്ള ലെതറിന്റെ അടിപൊളി ഒരു സീറ്റ് കവറാണ്. ഇപ്പോൾ ഫ്ലോർ ആയാലും നല്ല മാറ്റൊക്കെ വിരിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ അതുപോലെ തന്നെ റൂഫ് കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. അധികം കറയൊന്നുമില്ല. നല്ല സൺറൈസ് ഒക്കെ ഉള്ള ഒരു റൂഫാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഇതിന്റെ റൂഫ് കാണാൻ കഴിയുന്നത്. ബാക്ക് സീറ്റ് ആയാലും അതുപോലെ തന്നെ ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ അവിടെയും ഉണ്ട്. 7 സീറ്റർ വാഹനമാണ് ഇത്. എന്തുകൊണ്ടും ഈ വാഹനത്തിന്റെ ഇന്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലനാണ്. നമുക്ക് ഇതിന്റെ എഞ്ചിൻ ഭാഗം ഒന്ന് നോക്കാം. എഞ്ചിൻ ഭാഗം നോക്കുമ്പോഴും നല്ല നീറ്റായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. എവിടെയും ഒരു വലിയ തോതിലുള്ള ഒരു തുരുമ്പോ അല്ലെങ്കിൽ ഓയിൽ കറയോ ഒന്നും ഇല്ല. ഇപ്പോ ബാറ്ററി ആയാലും അത് നല്ലൊരു ബാറ്ററി തന്നെയാണ്.
പിന്നെ കമ്പനി തരുന്ന പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനം തന്നെയാണ്. ഒരു ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഈ വാഹനത്തിന് വന്നിട്ടില്ല. നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്ന അതുപോലെ തന്നെ നിങ്ങൾ ഈ വാഹനം നോക്കാൻ വരുമ്പോഴും ഇതുപോലെ ഉള്ള ഒരു കണ്ടീഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിന്റെ ഡിക്കി എന്ന് പറയുന്നത് ചെറിയൊരു സ്പേസേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം ചെറിയ ലഗേജൊക്കെ വെക്കാം. പിന്നെ ഇതിന്റെ ബ്രേക്ക് ലൈറ്റ് ആയാൽ നല്ല പളിച്ചു നിൽക്കുന്ന ഒരു ബ്രേക്ക് ലൈറ്റ് ആണ്. ബോഡിയിൽ എവിടെയും ഒരു കറ അല്ലെങ്കിൽ ഒരു വരയോ കുത്തോ ഒന്നും തന്നെ ഇല്ല. അടിപൊളിയാണ്. പിന്നെ ടയർ എന്ന് പറയുകയാണെങ്കിൽ നല്ല കട്ട കിടിലൻ ടയറാണ്. ബാക്ക് സൈഡിലെ ആയാലും മുൻ സൈഡിലെ ആയാലും ഒക്കെ. പിന്നെ ഈ വീൽ ചക്രങ്ങൾ കൊണ്ട് ടയറൊക്കെ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ എവിടെയെങ്കിലും ഒരു വര കാണാൻ കഴിയുന്നില്ല, അത്രയും നീറ്റാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 2.5 ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു mannarkkattukaran 2.0 എന്ന ചാനൽ കാണുന്നയാളാണെങ്കിൽ അവിടെ നിങ്ങൾ വിളിക്കുമ്പോൾ പറയുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ വണ്ടി കാണാൻ വരുമ്പോൾ പറയുക. എന്തായാലും ഒരു നല്ല രീതിയിലുള്ള ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഡ്രീംസ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഈ വിളിക്കേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, പിന്നെ ഈ ടൈറ്റിലും കൊടുക്കാം ഞാൻ. നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. നല്ലൊരു വാഹനം തന്നെയാണ് കേട്ടോ. നല്ലൊരു ടാക്സി ആയിട്ടൊക്കെ ഓടാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഓടാൻ പറ്റും. അങ്ങനെ നല്ലൊരു വാഹനം തന്നെയാണ്. എന്തുകൊണ്ടും നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള വാഹനം തന്നെയാണ്. എത്രയും പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതുമയുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.